നമസ്കാരം. hema committee റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏറ്റവും ചെറിയ ഭാഗം, അതിലെ ഒരംഗം നടി കൂടിയായ ശാരദയുടെ പരാമർശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭാഗമാണ്. രണ്ടാമത്തെ അംഗം KB വത്സലകുമാരിയാണ് മൂന്നാമത്തെ അംഗം. ശാരദയുടെ ഭാഗം ഉൾപ്പെടുത്തിയിട്ടുള്ള രണ്ടാമത്തെ ഭാഗം പരിശോധിക്കുന്നതിനുള്ള വീഡിയോ ആണ്. hema committee റിപ്പോർട്ടിൻ്റെ മലയാള വിവർത്തനം, ചില ഭാഗങ്ങൾ, പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മലയാള വിവർത്തനം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടും ഭാഗം കഴിഞ്ഞ് മൂന്നാമത്തെ ഭാഗമാണ് ശാരദയുടെ പരാമർശങ്ങളും അവരുടെ നിഗമനങ്ങളും ഉൾപ്പെടുന്ന ഭാഗമാണ്. പ്രധാന ഭാഗം ഹേമ കമ്മിറ്റിയുടെ തലവൻ കൂടിയായ, ചെയർപേഴ്സൺ കൂടിയായ ജസ്റ്റിസ് ഹേമയുടെ റിപ്പോർട്ടിൻ്റെ ഭാഗമാണ്. അത് നമ്മൾ കഴിഞ്ഞ തവണ രണ്ട് ഭാഗങ്ങളായി കേട്ടു. എന്തായാലും ശാരദയുടെ റിപ്പോർട്ട് 183 മുതൽ 189 വരെ പേജ് മാത്രം നീളുന്ന വളരെ ചുരുങ്ങിയ ഭാഗത്താണ് എല്ലാ വിഷയങ്ങളെയും പരാമർശിച്ചു പോകാനാണ് അവർ ശ്രദ്ധിച്ചത്. സ്ത്രീ പുരുഷ വിവേചനത്തെ ലളിതവൽക്കരിക്കുക എന്ന ലളിതമായ യുക്തി ഉപയോഗിച്ചുകൊണ്ട് തകർക്കുക എന്നുള്ള ഒരു തന്ത്രം നമ്മൾ പലപ്പോഴും പയറ്റാറുണ്ട്. അതിൻ്റെ പ്രസക്തമായ ഭാഗം കഴിഞ്ഞ ദിവസം ഈ റിപ്പോർട്ടിലെ തന്നെ WCCയുടെ സ്ഥാപക അംഗം പീഡനമുണ്ട് എന്ന് തനിക്കറിയില്ല എന്ന് മൊഴി നൽകിയതുമായി ബന്ധപ്പെട്ട് അവരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വലിയ സൈബർ അറ്റാക്കൊക്കെ നടക്കുന്നത് നമ്മൾ, അതാണ് പ്രധാനപ്പെട്ട കുറ്റം, അത് അവരാണ് കുറ്റവാളി എന്ന നിലയിലുള്ള ശ്രമം നമ്മൾ കണ്ടതാണ്. ഇതുപോലെയാണ് ഈ ലളിത യുക്തി കൊണ്ടുള്ള ആക്രമണം. കഴിഞ്ഞ ദിവസം akhil marar എന്ന് പറയുന്ന ബിഗ് ബോസിൽ നിന്ന് കിരീടം നേടിയ താരം കഴിഞ്ഞ ദിവസം ഒരു പ്രതികരണം നടത്തിയത് സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചാരം നേടുന്നുണ്ട്. അദ്ദേഹം പറയുന്ന മുഖ്യമായ കാര്യം, മോഹൻലാലിൻ്റെ പ്രതിഫലം പാർവതിക്ക് കൊടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ മറ്റ് നയൻതാരയുടെ പ്രതിഫലം മോഹൻലാലിന് കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള വിവേചനം എന്ന് പറയുന്നതിനെ സിംപ്ലിഫൈ ചെയ്തുകൊണ്ടുള്ള ഒരു ശ്രമമാണ്. അത്തരത്തിലുള്ള വാണിജ്യ സിനിമ, കലയും വാണിജ്യവും ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്ന വാണിജ്യ സിനിമയുടെ കേന്ദ്ര ബിന്ദുക്കളുടെ അല്ലെങ്കിൽ അതിനെ നയിക്കുന്ന ആളുകളുടെ വേതനങ്ങൾ, അത് നായകനും നായികയും തുല്യമായി 1000 റുപ്യ 1000 റുപ്യ കൊടുക്കണം എന്നുള്ള വേതന വ്യവസ്ഥ കൊണ്ടുവരണം എന്നുള്ള ലളിത യുക്തിയിലേക്ക് ചുരുക്കുന്നതിൻ്റെ പ്രശ്നമാണത്. നേരെ മറിച്ച് മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീക്കും പുരുഷനും തുല്യ പരിഗണന എന്നുള്ള സങ്കല്പനം കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് ഇത്തരം വിശാലമായ ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം, ഉള്ളടക്കം. ആ ഉള്ളടക്കത്തെ ലളിതവൽക്കരിച്ചുകൊണ്ടാണ് മോഹൻലാലിൻ്റെ പ്രതിഫലം പാർവതിക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന മട്ടിൽ, അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ പ്രതിഫലം പാർവതിക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന മട്ടിൽ ലളിത യുക്തി കൊണ്ട് അറ്റാക്ക് ചെയ്യുന്നത്. അത് അവരുടെ ഉദ്ദേശം വേറൊന്നുമല്ല, നമുക്ക് വ്യക്തമാണ്. അതിനോട് ചേർത്ത് ഞാൻ ഇത് ഉദാഹരണം പറയാൻ കാരണം, അതിനോട് ചേർത്ത് വായിക്കാവുന്ന തരത്തിൽ തുല്യവേതനം എന്നുള്ള സങ്കല്പനത്തെ വളരെ ലളിത യുക്തി കൊണ്ട് മറികടക്കുന്ന, അത് നടക്കില്ല എന്ന് പറയുന്ന ഈ കമ്മിറ്റിയിലെ ഒരംഗം കൂടിയാണ് sarada. അതോടൊപ്പം തന്നെ പുതിയ തലമുറയുടെ സമീപനത്തെ, അതിൻ്റെ ആരോഗ്യകരമായ മുന്നോട്ടുള്ള സ്റ്റെപ്പിൻ്റെ ആരോഗ്യകരമായ ഉള്ളടക്കത്തെ ഉൾക്കൊള്ളാതെ അവർ സമീപിക്കുന്നുണ്ട് എന്ന് പലയിടത്തും നമുക്ക് സംശയം തോന്നും. അവരുടെ പരാമർശങ്ങൾ, അവരുടെ ചില വീക്ഷണകോണുകൾ, പലപ്പോഴും ചില സംസ്കാരത്തെ ഒക്കെ കണക്ട് ചെയ്തുകൊണ്ട് അവർ നടത്തുന്ന പരാമർശങ്ങളൊക്കെ അത്തരത്തിലാണ് എന്ന് നമുക്ക് തോന്നും. ശാരദയുടെ റിപ്പോർട്ടിലെ ഭാഗത്തിലെ പ്രധാന പോയിന്റുകളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം അവർ പറയുന്നത് അടിസ്ഥാന സൗകര്യങ്ങളുടെ പ്രശ്നം തന്നെയാണ്. അതായത് ഓരോ അംഗവും അവരവരുടെ നിഗമനങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉന്നയിച്ചതിൻ്റെ ഭാഗമായി. അതുകൊണ്ട് തന്നെ എന്താണ് പ്രശ്നങ്ങളെന്ന് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഹേമ കമ്മിറ്റിയുടെ മുഖ്യ റിപ്പോർട്ടിൻ്റെ പ്രധാന ഭാഗത്ത് അവർ ഓരോന്ന് എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. വലിയ സൂചനകൾ നൽകുന്ന വിധത്തിലുള്ള പ്രശ്നങ്ങളെ അവർ ഉദ്ധരിക്കുന്നുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പോയിന്റുകളെ ശാരദയും എടുത്തു പറയുകയാണ്. അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്ന് മതിയായ ടോയ്ലറ്റ് സൗകര്യങ്ങളുടെ അഭാവമാണ്. എല്ലാ കലാകാരന്മാർക്കും സാങ്കേതിക വിദഗ്ധർക്കും കാരവൻ നൽകുന്നത് എല്ലായ്പ്പോഴും സാധ്യമല്ല. എങ്കിലും കൃത്യമായ ഇടവേളകളിൽ അവ വൃത്തിയാക്കുന്നതിനുള്ള ക്രമീകരണങ്ങളോടെ ഈ ടോയ്ലറ്റുകൾ നൽകാവുന്നതാണ്. hema committee പ്രധാനമായി പരിഗണിച്ച ഒരു പ്രശ്നവും അതുതന്നെയാണ്. രണ്ടാമത്തേത് സുരക്ഷിതമായി വസ്ത്രം മാറാനുള്ള മുറികളുടെ അഭാവം. തെളിവ് നൽകിയ സിനിമാ മേഖലയിലെ സ്ത്രീകൾ ഉന്നയിക്കുന്ന മറ്റൊരു പ്രധാന പ്രശ്നം സുരക്ഷിതമായി വസ്ത്രം മാറാനുള്ള മുറികളുടെ അഭാവമാണ്. എല്ലാ സെറ്റിലും ലൊക്കേഷനിലും വസ്ത്രങ്ങൾ മാറാൻ താൽക്കാലികവും സുരക്ഷിതവുമായ സൗകര്യം ഒരുക്കണമെന്ന് ഞാൻ ശുപാർശ ചെയ്യുന്നു. മറ്റൊന്ന് ലൈംഗിക അതിക്രമമാണ്. ലൈംഗിക അതിക്രമവും അഡ്ജസ്റ്റ്മെന്റ്, കോംപ്രമൈസ് എന്നീ പ്രശ്നങ്ങളും വലിയ പരാതിയായി പലരും ഉയർത്തിയിട്ടുണ്ട്. ലൈംഗിക അതിക്രമം സിനിമാ വ്യവസായത്തിൽ പഴയകാലത്ത് തന്നെ നിലനിൽക്കുന്നുമുണ്ട്. പഴയതിൽ നിന്ന് സമൂഹം ഒരുപാട് മാറിക്കഴിഞ്ഞു. സമൂഹത്തിൽ ഇന്ന് പാശ്ചാത്യ സ്വാധീനവും വർദ്ധിച്ചിട്ടുണ്ട്. ഇന്നലെകളിൽ നിന്ന് ഇന്നിലേക്കെത്തുമ്പോൾ എല്ലാവരും ഒരുപോലെ ഇടകലർന്ന് ജീവിക്കുന്ന സാഹചര്യം രൂപപ്പെട്ടു. ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ടും പൊതു ഇടത്ത് തന്നെ സാധാരണമായി. ആൺ പെൺ ബന്ധങ്ങൾ പഴയ കാലത്തേതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. പുതുതലമുറയുടെ സംസ്കാരം തികച്ചും വ്യത്യസ്തമാണ്. അഡ്ജസ്റ്റ്മെന്റ്, കോംപ്രമൈസ് എന്നിവ ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ട് തെളിവുകൾ നൽകിയ പലരും ഉന്നയിക്കുന്ന ഒരു പ്രധാന പ്രശ്നമായി നിലനിൽക്കുന്നുണ്ട്. സിനിമാ വ്യവസായത്തിന്റെ നല്ല നാളുകളിൽ പോലും ലൈംഗിക പീഡനം നിലനിന്നിരുന്നു. ഇന്നത്തെ സമൂഹം പഴയ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പാശ്ചാത്യ സംസ്കാരത്തിന്റെ സ്വാധീനം ഏറെയാണ്. അതിനാൽ എല്ലാവരും തുറന്ന് ഇടപഴകുന്നു. കാമുകിമാരും കാമുകന്മാരും ഇപ്പോൾ വളരെ അടുത്ത് ഇടപഴകുന്നു. പഴയകാലത്ത് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധം വ്യത്യസ്തമായിരുന്നു. പുതിയ തലമുറയുടെ സംസ്കാരം വ്യത്യസ്തമാണ്. അഡ്ജസ്റ്റ്മെന്റും കോംപ്രമൈസും ഈ ദിവസങ്ങളിൽ വളരെ ഓപ്പണാണ്. എന്നാൽ അന്ന് അത്ര ഓപ്പൺ ആയിരുന്നില്ല. അതായത് ഇത്തരം കാര്യങ്ങളിൽ ഒരു വ്യക്തതയോടുള്ള നിലപാട് എത്താൻ, നിഗമനത്തിലെത്താൻ ശാരദയ്ക്ക് പലപ്പോഴും കഴിയുന്നില്ല. ആത്യന്തികമായി പഴയത്ര പ്രശ്നം ഇക്കാലത്തില്ല എന്ന് പറയാനാണ് അവർ ശ്രമിക്കുന്നത്. സ്ത്രീകൾ രാത്രികളിൽ സ്ത്രീകളുടെ വാതിലുകളിൽ മുട്ടി അവരെ ലൈംഗിക അതിക്രമത്തിന് വിധേയമാക്കുന്ന പ്രശ്നം പലരും ചൂണ്ടിക്കാണിച്ചിരുന്നു. അത് ഇക്കാലത്തും വളരെ സാധാരണമായി ഉണ്ട് എന്നാണ് മൊഴികളിൽ നിന്ന് മനസ്സിലായത് എന്ന് sarada വിശദീകരിക്കുന്നുണ്ട്. ഒപ്പം കാസ്റ്റിംഗ് കൗച്ച് എന്ന വാക്കും അവർ ഉപയോഗിക്കുന്നുണ്ട്. പഴയ കാലത്തും കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് സ്ത്രീകൾ അതിനെക്കുറിച്ച് തുറന്നു പറയാൻ തുടങ്ങിയിരിക്കുന്നു. പണ്ടൊക്കെ നായകനും നായികയും പരസ്പര സമ്മതത്തോടെയായിരുന്നു ബന്ധപ്പെട്ടിരുന്നത്.
സ്ത്രീകളുടെ ലഭ്യത അന്നും ധാരണയിൽ ഉണ്ടായിരുന്നു. അത്തരം അവൈലബിലിറ്റി എന്ന പ്രയോഗമാണ് അവർ നടത്തുന്നത്. എന്നാൽ അന്ന് അത് പരസ്യമായാൽ നാണക്കേടായി കണക്കാക്കിയിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല എന്നാണ് sarada പറയുന്നത്. ഇൻഡസ്ട്രിയിലെ പലരും ഇന്ന് വസ്ത്രം ധരിക്കുന്ന രീതി ശരിയല്ല എന്നതാണ് വിവാദമായ അവരുടെ ഒരു ഇതിനകത്തെ ഒരു പ്രയോഗം. മറച്ചു വെക്കുന്നതിനേക്കാൾ കൂടുതൽ അവരുടെ വസ്ത്രധാരണ രീതി അവരുടെ ശരീരഭാഗങ്ങൾ തുറന്നു കാട്ടുന്നു. പണ്ടൊക്കെ സെറ്റിൽ ഡബിൾ മീനിങ് ഉള്ള സംഭാഷണങ്ങളില്ലായിരുന്നു. അതുപോലെ സെറ്റുകളിൽ വെച്ച് നടിമാരെയോ ജൂനിയർ ആർട്ടിസ്റ്റുകളെയോ ടെക്നീഷ്യൻസിനെയോ ലൈംഗിക അതിക്രമത്തിന് പരസ്യമായി വിധേയമാക്കുന്നു എന്ന മട്ടിലാണ് അവർ പറയുന്നത്. അത്തരത്തിലുള്ള അതിക്രമങ്ങൾ ഉണ്ടായിട്ടില്ല. ഇന്ന് സിനിമാ മേഖലയിൽ ഇത്തരം പീഡനങ്ങൾ ഇല്ല എന്ന് പറയാൻ കഴിയില്ല എന്നും അവർ പറയുന്നു. മറ്റൊന്ന് വിലക്കിനെ കുറിച്ചാണ്. അനൗദ്യോഗിക വിലക്കൽ ഭീഷണി പഴയ കാലത്തും നിലനിന്നിരുന്നു. എന്നാൽ ആ ഭീഷണി ഒരിക്കലും നടപ്പാക്കിയിരുന്നില്ല. സിനിമാ മേഖലയിൽ നിലനിൽക്കുന്ന അനൗദ്യോഗിക വിലക്കിനെതിരെ നടപടിയെടുക്കാൻ പ്രയാസമാണ്. സ്ത്രീകൾ കൂടുതൽ പ്രതിഫലം ചോദിച്ചാൽ നിർമ്മാതാവിന് ഉയർന്ന പ്രതിഫലം താങ്ങാനാവുന്നില്ലെങ്കിൽ അവരെ ഒഴിവാക്കും. അങ്ങനെ മാത്രമാണ് വിലക്കുള്ളത് എന്നാണ് sarada പറയുന്നത്. അതായത് പ്രതിഫലം സ്ത്രീകൾ ചോദിച്ചാൽ, പുരുഷന്മാരല്ല കേട്ടോ, സ്ത്രീകൾ പ്രതിഫലം കൂടുതൽ ചോദിച്ചാൽ അത് നിർമ്മാതാവിന് താങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ മൂപ്പരെ ഒഴിവാക്കും. അതാണ് വിലക്ക് എന്നുള്ള വ്യാഖ്യാനത്തിലേക്കാണ് sarada എത്തുന്നത്. ഇന്ന് സിനിമാ മേഖലയിലെ സ്ത്രീകൾ കൂടുതൽ വിദ്യാഭ്യാസമുള്ളവരും അതിനാൽ കൂടുതൽ ധൈര്യശാലികളുമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ അവർ തുറന്നു പറയുന്നുണ്ട്. പണ്ട് ഇതുണ്ടായിരുന്നത് ഈ മട്ടിലാണ്, പക്ഷേ ഇപ്പോൾ അവർ തുറന്നു പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നിർഭാഗ്യവശാൽ അവരുടെ തുറന്നു പറച്ചിൽ കാരണം അവർ സിനിമകളിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നു. സിനിമാ മേഖലയിലെ ഈ സ്ഥിതി മാറ്റുക എളുപ്പമല്ല. അതായത് നമ്മുടെ ആവശ്യം, സ്ത്രീകൾ അവരുടെ ആവശ്യങ്ങൾ തുറന്നു പറയുന്നത് കാരണം അവർ സിനിമകളിൽ നിന്നും പിന്നീട് ഒഴിവാക്കപ്പെടുകയാണ്. അത് മാറ്റലൊന്നും അത്ര എളുപ്പമല്ല എന്നാണ് sarada പറയുന്നത്. മറ്റൊന്ന് കരാറിൻ്റെ പ്രശ്നങ്ങളാണ്. പലപ്പോഴും സ്ത്രീകൾക്ക് ശരിയായ പ്രതിഫലം ലഭിക്കുന്നില്ല. എന്നാൽ കരാറുണ്ടായാൽ കരാറിൽ പറഞ്ഞിരിക്കുന്ന പ്രതിഫലം നൽകാൻ നിർമ്മാതാക്കൾ ബാധ്യസ്ഥരായിരിക്കും. കലാകാരന്മാരുടെയും സാങ്കേതിക വിദഗ്ധരുടെയും ജോലി സമയവും പ്രതിഫലവും കരാറിലൂടെ നിശ്ചയിക്കുന്നത് നന്നായിരിക്കും. അത് പ്രസക്തമായ ഒരു നിർദ്ദേശമായി ശാരദയുടെ ഈ എണ്ണം പറഞ്ഞ നിർദ്ദേശങ്ങളിൽ ഒന്ന് ആയി മാറുന്നുണ്ട്. മറ്റൊന്ന് മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും വ്യാപനം ഒരു പ്രശ്നമായി പുതിയ കാലത്ത് ഉണ്ട്. സിനിമാ ലോകത്തെ യുവാക്കൾക്കിടയിൽ മയക്കുമരുന്ന് വളരെ സാധാരണമാകുന്ന സാഹചര്യമാണുള്ളത്. അത് നിയന്ത്രിക്കണം എന്നാണ് ശാരദയുടെ നിർദ്ദേശം. ശരിയായ താമസ സൗകര്യങ്ങളുടെ അഭാവം വലിയ പ്രതിസന്ധിയാണ്. സ്ത്രീകൾക്ക് നൽകുന്ന താമസ സൗകര്യവും സുരക്ഷിതവും അനുയോജ്യവുമായിരിക്കണം. അങ്ങനെ അല്ലാതെ വന്നാൽ അത് അവരുടെ അഭിനയത്തെ ബാധിക്കും. സ്ത്രീകളെ കഴിയുന്നിടത്തോളം ഒരേ സ്ഥലത്തും സാധ്യമെങ്കിൽ അടുത്തടുത്തുള്ള മുറികളിലും പാർപ്പിക്കണം. തുല്യ പ്രതിഫലത്തെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായമാണ് sarada മുന്നോട്ട് വയ്ക്കുന്നത്. പുരുഷന്മാർക്കുള്ള അതേ ഡിമാൻഡ് സ്ത്രീകൾക്ക് സിനിമയിലില്ല. നായകൻ ആരെന്നാണ് പൊതുജനം പോലും ആദ്യം ചോദിക്കുന്നത്. അതുകൊണ്ട് തുല്യ പ്രതിഫലം എന്ന തത്വത്തോട് എനിക്ക് യോജിപ്പില്ല. യഥാർത്ഥത്തിൽ സിനിമാ മേഖലയിലെ തുല്യ പ്രതിഫലം എന്ന് പറയുന്നത് ആ സങ്കല്പനം തന്നെ നായകൻ നായിക എന്നുള്ള പ്രധാന താരങ്ങളെ മാത്രം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ളതല്ല. സിനിമാ മേഖലയിലെ സകല ഇടത്തും, അത് സംവിധായകനായിക്കോട്ടെ, ടെക്നീഷ്യൻസ് ആയിക്കോട്ടെ, മ്യൂസിക് ഡയറക്ടർ ആയിക്കോട്ടെ, എല്ലായിടത്തും നായകനും നായികയും വാണിജ്യ വിജയത്തിൻ്റെ പ്രധാന ഘടകം എന്നുള്ള നിലയിൽ ഒരു പോയിന്റാണ്. എന്നാൽ ഇതിൻ്റെ അടിത്തട്ട് വരെ നീളുന്ന വിവേചനമുണ്ട്. അത്തരം മേഖലകളിലേക്ക് കൂടി വ്യാപിപ്പിക്കേണ്ട അല്ലെങ്കിൽ അവിടെ നിന്ന് ആരംഭിക്കേണ്ട ഒരു കാര്യമാണ് തുല്യ വേതനം എന്ന സങ്കല്പം തന്നെ, ആ സങ്കല്പത്തിലേക്ക് നയിക്കാനുള്ള പ്രേരണ നൽകേണ്ടത് ഇത്തരത്തിലുള്ള കമ്മിറ്റികളൊക്കെയാണ്. പക്ഷേ അത് ആദ്യം തന്നെ നായകൻ്റെയും നായികയുടെയും കാര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിൻ്റെ ആ ചിന്തയുടെ തന്നെ കൂമ്പടക്കുന്ന സമീപനമാണ് sarada ഈ റിപ്പോർട്ടിലെ നിഗമനത്തിലൂടെ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുല്യ പ്രതിഫലം എന്ന തത്വത്തോട് എനിക്ക് യോജിപ്പില്ല എന്ന് പോലും sarada പ്രഖ്യാപിക്കുകയാണ്. ജോലി സ്ഥലത്തെക്കുറിച്ചുള്ള നിർവചനത്തെ അവർ ആവർത്തിച്ച് വിശദീകരിക്കുന്നുണ്ട്. ഇൻഡോർ സ്റ്റുഡിയോകളും ഔട്ട്ഡോർ ലൊക്കേഷനുകളും മാത്രം ജോലി സ്ഥലമാക്കി മാറ്റണം എന്നാണ് അവർ പറയുന്നത്. യഥാർത്ഥത്തിൽ ജോലി സ്ഥലം വലിയ പ്രശ്നമാണ്. ഒരു ജോലിക്ക് നമ്മൾ പോകുമ്പോൾ ഒരു ഓഫീസിൽ ഇരുന്ന് ജോലി ചെയ്യുമ്പം ആ ഓഫീസിനകത്ത് പ്രവേശിക്കുകയും തിരിച്ചു വരികയും ചെയ്യുന്ന ഓഫീസ് സങ്കല്പനത്തിലെ ജോലി സ്ഥലം അതാണ്. അതിന് അപ്പുറത്ത് സിനിമ എന്ന് പറയുന്ന മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ ജോലി സ്ഥലം ഏതാണ് എന്ന നിർവചനത്തിന് വിശാലമായ ഏരിയ നമ്മൾ കണ്ടുപിടിക്കേണ്ടതുണ്ട്. കാരണം ഷൂട്ടിംഗ് ആരംഭിക്കുന്നത് മുതൽ അവരുടെ ഈ ഷൂട്ടിംഗ് അവസാനിക്കുന്നത് വരെയുള്ള പ്രോസസ്സ് മുഴുവൻ ജോലി സ്ഥലവുമായി ബന്ധപ്പെട്ടാണ്. അതുമായി ചർച്ചകൾ നടക്കും, സിനിമ തിരക്കഥാ ചർച്ചകൾ നടക്കും, അങ്ങനെ പല മേഖലയുണ്ട്. അപ്പോൾ അവർ താമസിക്കുന്നതും അല്ലെങ്കിൽ അവർ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതും ചിത്രീകരണം നടക്കുന്നതും തിരിച്ചു വരുന്നതും ആ ലൊക്കേഷനിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്യുന്നത് വരെ ഉള്ള ഘട്ടങ്ങളിലൊക്കെ ആ ജോലി സ്ഥലമായി കണക്കാക്കണം എന്നുള്ളതാണ് പുതിയ കാലത്തെ കാഴ്ചപ്പാട്. എന്നാൽ sarada അത് സമ്മതിച്ചു തരുന്നില്ല. അവർ പറയുന്നത് ലൊക്കേഷനുകൾ, അതായത് ഇൻഡോർ സ്റ്റുഡിയോകളും ഔട്ട്ഡോർ ലൊക്കേഷനുകളും മാത്രം ജോലി സ്ഥലമാണ് എന്ന്. അപ്പം ഇതിൻ്റെ പുറത്തുള്ള പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യേണ്ടി വരില്ല. ഇപ്പോൾ ഹോട്ടലുകളിൽ ഈ സിനിമാ പ്രവർത്തകർ അല്ലെങ്കിൽ സിനിമയുടെ നിർമ്മാതാക്കൾ ഒരുക്കി കൊടുക്കുന്ന സൗകര്യങ്ങളിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ, അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും താമസിക്കുന്നിടത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ ഒന്നും അഭിസംബോധന ചെയ്യേണ്ടി വരില്ല എന്നുള്ളൊരു സൗകര്യം അതിനുണ്ട്. ആ സൗകര്യമാണ് യഥാർത്ഥത്തിൽ sarada മുന്നോട്ട് വെക്കുന്നത്. ജോലി സ്ഥലം ഈ രണ്ട് കാര്യങ്ങൾ, രണ്ടിടങ്ങൾ മാത്രം മതി, ഇൻഡോർ സ്റ്റുഡിയോയും ഔട്ട്ഡോർ ലൊക്കേഷനും മതി എന്നാണ് sarada പറയുന്നത്. സൈബർ ആക്രമണങ്ങളുടെ വ്യാപനത്തെക്കുറിച്ച് sarada വിശദീകരിക്കുന്നുണ്ട്. ഇത് ക്രിമിനൽ പ്രവൃത്തിയാണ്. ഇതുവഴി സിനിമാ ലോകത്തെ ആൺ പെൺ കുട്ടികളുടെ ഭാവി നശിപ്പിക്കപ്പെടുന്നു. സർക്കാർ ഇതിനെതിരെ നടപടി സ്വീകരിക്കണം. ICCയുടെ അഭാവം, സിനിമാ വ്യവസായത്തിന് ഒരു ആഭ്യന്തര പരാതി സെൽ വേണം. എന്നാൽ അംഗങ്ങൾ സത്യസന്ധതയുള്ളവരാണെന്നും ICC ഒരു സ്വതന്ത്ര അതോറിറ്റിയാണെന്നും ഉറപ്പാക്കാൻ ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ മേക്കപ്പ് വുമണുകളുടെ പ്രായപരിധിയെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രായപരിധി ഉള്ളത് എന്തുകൊണ്ടാണെന്നും അവർക്ക് ജോബ് കാർഡ് നൽകാത്തത് എന്തുകൊണ്ടാണ് എന്നും sarada ചോദിക്കുന്നുണ്ട്. ഇനി ശാരദയുടെ നിർദ്ദേശങ്ങൾ ചുരുക്കി പറയുന്നുണ്ട്. ലിംഗവിവേചനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സിനിമാ ലോകത്ത് ലിംഗവിവേചനം ഉണ്ട് എന്ന് അവർ പറയുന്നു. വനിതാ നിർമ്മാതാക്കൾക്ക് അഭിനേതാക്കളിൽ നിന്നും സംവിധായകരിൽ നിന്നും അപമാനവും അധിക്ഷേപവും അനുഭവിക്കേണ്ടി വരുന്നത് അവർ സ്ത്രീകളായതുകൊണ്ടാണ്. സേവന വേതന വ്യവസ്ഥകളെക്കുറിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിക്കണം, അതിന്മേൽ നടപടിയെടുക്കണം. സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ തൊഴിൽ മേഖലകളിലും സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ വേണം. പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിന് ചില പ്രായോഗിക പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് sarada പറയുന്നു. അതിനാൽ ആ വിഷയം നിർമ്മാതാക്കളുടെയും സംവിധായകരുടെയും തീരുമാനത്തിന് വിടുകയാണ്. ഇന്നത്തെ സ്ത്രീകൾ വിദ്യാസമ്പന്നരാണ്. നിർമ്മാതാക്കൾക്കൊരു പ്രശ്നവും ഉണ്ടാകരുതെന്ന് അവർ വാദിക്കുന്നു. അത് നശിപ്പിക്കാൻ പാടില്ല. നമ്മളെല്ലാം സിനിമാ മേഖലയ്ക്ക് വേണ്ടി ജീവിച്ചവരാണ്. ഓരോ സിനിമയും നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. സിനിമയിലെ സാങ്കേതിക പഠന മേഖലകളിൽ സ്കോളർഷിപ്പുകൾ ഉൾപ്പെടെയുള്ളവ നൽകി കൂടുതൽ സ്ത്രീകളെ കൊണ്ടുവരുന്നതിനും ശ്രദ്ധിക്കണം, അതിനുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടാക്കണം എന്ന് sarada പറയുന്നുണ്ട്.
പെൺകുട്ടികൾ പഠനം പാതി വഴിയിൽ നിർത്തുമെന്നതിനാൽ അവർക്ക് സ്കോളർഷിപ്പ് നൽകുന്നതിനെ ഞാൻ അനുകൂലിക്കുന്നില്ല. ചലച്ചിത്ര അക്കാദമികളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും പാസ്സാകുന്ന എല്ലാ പെൺകുട്ടികൾക്കും സിനിമാ മേഖലയിൽ ജോലി ലഭിക്കുന്നില്ല. സിനിമയുടെ സാങ്കേതിക പഠനത്തിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനെ അനുകൂലിക്കുന്നില്ല. പ്രസവം, ശിശു സംരക്ഷണം, ശാരീരിക വൈകല്യങ്ങൾ മുതലായവ കാരണം ജോലിയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുന്ന അത്തരം സാഹചര്യങ്ങളിൽ സ്ത്രീകളെ സഹായിക്കുന്നതിന് നിർദ്ദേശങ്ങൾ ഉണ്ടാക്കണം. അപകടങ്ങൾ ഉണ്ടായാൽ സഹായം നൽകാം എന്നല്ലാതെ ഞാൻ ഇതിന് അനുകൂലമല്ല. പ്രസവവും ശിശു സംരക്ഷണവും കാരണം ജോലിയില്ലാതെ വരുന്ന സ്ത്രീകൾക്ക് സർക്കാർ സഹായം നൽകേണ്ടതില്ല. സ്റ്റാഫ് അല്ലെങ്കിൽ ക്രൂ ആയിരിക്കുന്ന സമയത്ത് നിർമ്മാതാക്കൾ സഹായം നൽകുന്നുണ്ട്. ജീവനക്കാർ അപകടത്തിൽപ്പെടുമ്പോൾ സർക്കാരും സഹായിച്ചേക്കാം. സിനിമകളുടെ ഉള്ളടക്കത്തിൽ ലിംഗനീതി നിലനിർത്താനും പ്രോത്സാഹിപ്പിക്കാനുമുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കണം. 30% സ്ത്രീകൾ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് സ്വീകരിക്കേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ചും ആലോചിക്കണം. അത്തരം സിനിമകളുടെ ബജറ്റ് അടിസ്ഥാനമാക്കി സാമ്പത്തിക സഹായം നൽകാൻ സർക്കാരിന് നടപടി എടുക്കാം. ക്ഷേമനിധി ഞാൻ ശക്തമായി ശുപാർശ ചെയ്യുകയാണ്. സിനിമാ കലാകാരന്മാർക്കുള്ള ക്ഷേമനിധി ഇത് ആദായ നികുതി വകുപ്പിൽ നിന്ന് ഒഴിവാക്കപ്പെടണം. കലാകാരന്മാരുടെയും സാങ്കേതിക പ്രവർത്തകരുടെയും ക്ഷേമത്തിനായി സർക്കാർ ഒരു ഫണ്ട് ഉണ്ടാക്കണം. ജോലിയൊന്നുമില്ലാത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വൃദ്ധരും പാവപ്പെട്ടവരുമായ കലാകാരന്മാർക്കായാണ് ഫണ്ട് പ്രാഥമികമായി വിനിയോഗിക്കേണ്ടത്. ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിൽ സർക്കാർ ഉചിതമായ നിയമങ്ങൾ രൂപപ്പെടുത്തണം. 2019 ഡിസംബർ 31-ന് ടി sarada സമർപ്പിക്കുന്നു എന്നുള്ളതാണ് അവരുടെ റിപ്പോർട്ടിൻ്റെ എൻഡും വരുന്നത്. സമഗ്രമായി നോക്കുമ്പം പലവിധ വിയോജിപ്പുകൾ, നമുക്ക് പൊതുവായി തോന്നുന്ന നിരവധി പോയിന്റുകൾ അവർ പറയുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ വളരെ ആരോഗ്യകരമായ ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെട്ട hema committee റിപ്പോർട്ട് ഉണ്ടായത് എന്നാലോചിക്കുമ്പോഴാണ് നമുക്കൊരാശ്വാസം വരിക. മൂന്നാമത്തെ അംഗം KB വത്സലകുമാരിയാണ്. നമുക്ക് അവരുടെ റിപ്പോർട്ടിലേക്ക് അടുത്ത വീഡിയോയിലൂടെ കടന്നു വരാം. നന്ദി, നമസ്കാരം.